സൗണ്ട് കേൾക്കുന്നു.
ഹായ്.
ഹായ്.
അപ്പൊ നമ്മളൊരു നാടൻ കോഴിനെ മേടിച്ചിട്ടാ. അതേ.
മേടിച്ചില്ല അന.
അതിനെ നമ്മൾ റെഡിയാക്കി നുറുക്കി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് ഇനി കറി വെക്കണതൊക്കെ ആയിട്ട് വീഡിയോയിൽ കാണിക്കാം ട്ടാ.
വരാം, വീഡിയോയിലേക്ക് വരാം.
നിർക്കണതൊക്കെ നമ്മള് കൊറേ കാണിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് പിന്നെ
അതൊന്നും പിടിച്ചില്ല കേട്ടാ.
ബാക്കിയുള്ളതൊക്കെ നമുക്ക് കാണിക്കാം.
അപ്പൊ ആരാ എന്നെ കട്ട് ചെയ്ത്?
അമ്മ.
തമ്മ.
ഞാൻ.
ഇപ്പൊ നുറുക്കിയതല്ലേ?
അല്ലാണ്ട്.
കോഴീനെ കൊല്ലാൻ പറഞ്ഞാൽ ചേട്ടന് ഇഷ്ടല്ല ചേട്ടാ. കോഴീനെ കൊല്ലണ കാര്യം ആൾക്ക് ഇഷ്ടമുള്ള കാര്യം.
എനിക്ക് കോഴീനെന്നല്ല, ഒന്നിനും കൊല്ലണം എനിക്ക് ഇഷ്ടമല്ല.
പക്ഷെ എനിക്കും ഇഷ്ടല്ല. പറഞ്ഞിട്ടെന്താ കാര്യം?
കാശ് കൊടുത്ത് മേടിച്ചോണ്ടിരും, പക്ഷെ കൊല്ലാൻ കഴിയില്ല. അപ്പൊ അവിടുന്ന് കൊന്നിട്ട് നമുക്ക് കഷ്ണമായി കിട്ടാൻ കുഴപ്പമില്ലല്ലോ. അപ്പൊ അങ്ങനെ ഞാൻ കണക്കൂട്ടുള്ളൂ.
ആ.
നമുക്ക് കൊല്ലാൻ മടി. കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു.
അപ്പൊ നുറുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വെക്കണതൊക്കെ കാണിക്കാം. അപ്പൊ നമ്മുടെ നാടൻ കോഴീനെ കഴുകിയെടുക്കാണ് കേട്ടാ.
നേരം കുറേ ആയി കഴിച്ചു.
വൈകുന്നേരം 8 മണിയാവാനാ പോണത്. അതിനിത്തിരി വൈകി.
അപ്പോൾ ഇന്ന് ബക്രീദൊക്കെ ആയിരുന്നു.
ബക്രീദ് നമ്മൾ വൈകുന്നേരമായിട്ട് ആഘോഷിക്കണേ.
ബക്രീദിനില്ല ഇന്ന്, അതിനുണ്ടല്ലേ?
എന്താ മുസ്ലിങ്ങളുടെ എന്താ പരിപാടിയാ?
അങ്ങനെ പറയരുത്.
ബക്രീദാണോ? ബക്രീദ് തന്നെ.
വലിയ പെരുന്നാളല്ലേ ഇന്ന്?
ആ, അതെ അതെ.
എന്നാണ് ഒരു ഊഹം, അങ്ങനെയായിരിക്കും.
അപ്പൊ അവൾക്ക് ഹോസ്റ്റലിലേക്ക് കൊടുത്തയക്കാനൊക്കെ കൂടി നമ്മൾ മേടിച്ചതാ.
കൊടുത്തേക്കാനല്ല, ഇവിടുന്ന് കഴിച്ചിട്ട് പോകാനായിട്ട്. കൊടുത്തേക്കാനൊന്നും ഉണ്ടാവില്ല.
കുറച്ച് വൈകുന്നേരം പോയിട്ട് കഴിക്കാനായിട്ട് കൊടുത്തയക്കണം.
ആ, അതെ, ഒത്തിരി കറി കൊടുത്തില്ല. അങ്ങനെ നാടൻ കോഴി എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഇതൊരു വളർത്തുന്ന കോഴി തന്നെ.
ആ, ബ്രോയിൽ തീറ്റ കൊടുത്ത്
കൊടുത്ത് വളർത്തുന്നതാണ്. നാടൻ കോഴി എന്ന് പറഞ്ഞാൽ നമ്മൾ പറമ്പിൽ ഓടി നടക്കണത്.
ആ, അതിപ്പോ കിട്ടാൻ ബുദ്ധിമുട്ടാ.
അവർ 3/4 കിലോനൊക്കെ വരുള്ളൂ, 1.5 കിലോ മാക്സിമം.
അതിലൊരു കോഴി ഉണ്ട് നാടൻ.
അതല്ലേ? മുട്ടയിടുന്നതാണോ?
ആ.
ആ, അതിന് കൊടുക്കണില്ലേ?
പെടകളെ കൊടുക്കണില്ലേന്ന്
അതിന് ഇല്ല അല്ലേ? അങ്ങനെ. അപ്പൊ ഒരു പോതിക്ക് മേടിച്ചതാ.
അപ്പൊ നമ്മുടെ സബോളയും ഇഞ്ചി പച്ചമുളകൊക്കെ നന്നായി വഴന്നുട്ടാ. നമുക്ക് ഇനി എനിക്ക് ഗ്രേവി ഇടണം.
ഇത് നമ്മുടെ കോഴി, തനി നാടൻ കോഴി അല്ലേ?
അതെ.
ഇത് എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ലടാ, പൊടിയൊക്കെ ആകുമ്പോൾ തുമ്മൽ വരും.
വേഗം വിടാം.
തുമ്മൽ വന്നു തുടങ്ങി, കരിഞ്ഞു തുടങ്ങിയിട്ടാ. വേഗം കേട്ടോ, ആ തീ കുറയും.
തീ ഇത് പെട്ടെന്ന് കുറയാൻ
ഗ്യാസ് കുറയും.
ഗ്യാസ് കുറയൂ, ഗ്യാസ് കുറയൂ, ഗ്യാസ്.
ഗ്യാസ് അല്ലത്. 1 2 3.
ഓ മതി മതി. ആ തീയൊക്കെ ഉള്ളതിനെ കൊണ്ട് വെക്കണ്ട അത്.
1 2 3 4.
കണലുണ്ടോ അവിടെ?
ഇല്ലില്ല, ഇല്ല.
ഓട്ടയാവേ.
നന്നായി വഴക്കാം.
തുമ്മലില്ല.
ഇത്തിരി കൂടി വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം.
ഇത്തിരിയൊന്നുമില്ലല്ലോ, ഒത്തിരി ആയില്ലോ.
വിട്ടോ, ഞാൻ പിടിക്കാം.
ചേട്ടാ.
നമുക്ക് ചുമ വരുന്ന പാകമാകുമ്പോൾ നമുക്ക് നമ്മുടെ ചിക്കൻ തട്ടി കൊടുക്കണം കേട്ടോ. ചേട്ടേ, ഒരു കപ്പ് വെള്ളം എടുക്കുക. വെള്ളം. ആ,
ഞാനെന്തോ വയ്യണ്ടേ.
ഇത് പോരാ, നാടൻ കോഴി ആയതുകൊണ്ടേ നമുക്ക് ഇത്തിരി വെള്ളം അധികം ഒഴിക്കണം. കപ്പിലെടുത്തോ. ആ, ഒരു ഗ്ലാസും കൊണ്ട് ഒഴിക്കാം. ഒരു ഗ്ലാസും കൂടി നമുക്ക് ഒഴിക്കണം കേട്ടോ. കാരണം നാടനായതുകൊണ്ടേ നല്ല വേവുണ്ട്. ചേട്ടന് ഈ പൊടിയിലൊക്കെ അലർജി ഉണ്ട്. അപ്പൊ ആൾക്ക് ഈ
ഓ തുമ്മല് പിടിച്ചില്ല, ആ പട്ട് വഴി പറ്റൂല പറ്റൂല.
പറ്റില്ല.
ഒരു അത് മതി.
നമ്മൾ കുക്കറിൽ അടിക്കണില്ലേ, അടുപ്പം തന്നെ വെച്ച് വേവിക്കണം കേട്ടാ. ആൾക്ക് ഭയങ്കര തുമ്മലായി. ഇവിടെ ഇരുന്ന് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ വേവുണ്ട് വരും. ഇത് ഇതൊക്കെ ഇരുന്ന് വേവട്ടെ കേട്ടാ. അത് ഇനി മൂടി വയ്ക്കാം. ഇത്തിരി കൂടി വെള്ളം ഒഴിച്ചെടുക്കാം. വെള്ളം കുറവ് വേണ്ട, വേവ് നന്നായി വേവണം. അപ്പൊ അത് നമുക്ക് വേവുമ്പോ കാണിക്കട്ടോ. ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇത് വേവട്ടെ, നമുക്ക് ഇത് അടച്ച് വെച്ച് വേവിക്കണം. അപ്പൊ നമ്മുടെ ഇറച്ചിയുടെ അവസ്ഥ എന്തായി എന്നുള്ളത് നമുക്കൊന്ന് നോക്കാട്ടാ. നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം.
ഇതിപ്പോ ഒരു വർഷമൊക്കെ ആയിട്ടുള്ള കോഴിയാണ് കേട്ടോ. അധികം മൂപ്പില്ല. അതിന്റെ ആ കാലിന്റെ അവിടുത്തെ ആ ഇതില്ലേ, മുള്ളില്ലേ, അതിനധികം വലിപ്പമൊന്നും വന്നിട്ടില്ല. അപ്പൊ വലിയ വേവൊന്നും വരില്ല എന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം എങ്ങനെയാന്നുള്ളത് കേട്ടോ. വേവട്ടെ, നമ്മളൊന്ന് ഒന്നുകൂടി അടച്ചു കൊടുക്കാം നമുക്ക്.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ അതേ നമ്മളിവിടെ ബിരിയാണി വയ്ക്കാണ് കേട്ടാ.
ബിരിയാണി എന്താ മോളെ വെക്കുന്നത് പറയുന്നു?
നെയ്ച്ചോറ്. നെയ്ച്ചോറ്
നെയ്ച്ചോറ് വെക്കാൻ പോണ്ട. അപ്പൊ അതിനുള്ള പ്രിപ്പറേഷൻസ് ആണ്. അപ്പോൾ എല്ലാം നമുക്ക് ശരിയാക്കിയതിനു ശേഷം കാണിക്കാട്ടാ.
ഇവിടെ സബോളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് കണ്ടാ. അപ്പോൾ നമുക്ക് കുറേശ്ശെ പരിപാടി.
നമ്മൾ എന്ത് ബിരിയാണിയാണ് വെക്കാൻ പോണത്?
ഹലോ, ഇതാരത്?
ഹായ്. ആ ലൈറ്റ് കണ്ടിക്കുന്നില്ലടാ.
ആ
ലൈറ്റ്
ലേറ്റിട്ട് എടുത്തിട്ടാ.
മോളെ, ഇതെന്ത് ബിരിയാണിയാണ്?
എന്നിട്ട് വെറൈറ്റി
ഇത്
അതാ ഇത് എന്ത് ബിരിയാണിയാ ഇത്?
ഇത് അങ്ങനെയൊന്നുമില്ല, ഒരു
നോക്കട്ടെ, ഇതിലൊരു ബിരിയാണി ഇല്ല.
തട്ടിക്കൂട്ട് ബിരിയാണി.
ബിരിയാണി വെക്കാൻ പോണല്ലോട്ടാ, തട്ടിക്കൂട്ട് ബിരിയാണി. ഫ്രണ്ട്സ്, നമ്മൾ തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നുട്ടാ. പെട്ടെന്ന് ഒരു ബിരിയാണി ഉണ്ടാക്കാനാണ്.
പെട്ടെന്നുള്ളൊരു ബിരിയാണി ചിന്ത വന്നപ്പോൾ ഇതാണ്.
അപ്പൊ നമ്മൾ സ്പീഡിൽ ഉണ്ടാക്കാൻ പോണട്ടാ. നമുക്കത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിക്കാട്ടാ. ആദ്യം വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ടെങ്കിൽ
ഉണ്ടാക്കി കഴിഞ്ഞിട്ട്
ആ ഉണ്ടാക്കിയിട്ട് തട്ടിക്കൂട്ട് ബിരിയാണി കാണിച്ചു അവര് നമ്മൾ ഓടിക്കല്ലേ.
അങ്ങനെ പറയില്ല.
എന്നിട്ട് നമുക്ക് എങ്ങനെ റെഡിയായി നോക്കിയിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെന്ന് പറയാം അല്ലേ?
നെയ്യ് ഒഴിക്കണ വെച്ചാ
വേണ്ട, വെളിച്ചെണ്ണ ഒഴിച്ചോണ്ട് അതിലേക്ക് സവോള ഇട്ടോ കാണിച്ചിട്ട്.
ഓക്കെ, സവാള ഇട്ടെടുക്കാൻ പോകട്ടെ.
നമ്മള് സബോള വഴട്ടാനായിട്ട് ഇട്ട് കൊടുക്കാണ്. അയ്യോ, എണ്ണ തെറിക്കണ്ട.
അപ്പൊ നമ്മുടെ ഇറച്ചിയൊക്കെ ഇതേ ഒരു മണിക്കൂറോളം കിടന്ന് വെന്തുട്ടാ. അടിപൊളി വെന്തുണ്ട്. ഇത്തിരി ഉപ്പിന്റെ കുറവുണ്ട്, നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം.
കല്ലുപ്പല്ലേട്ടാ,
കല്ലുപ്പ് അത് അലിയണം. ഇനി നമുക്ക് അതിന്റെ കുരുമുളകും
മല്ലിയ
മല്ലിയല്ല മസാലയൊക്കെ ചേർക്കണം.
മസാല ഇട്ട് കൊടുക്കണം, വേപ്പില,
അപ്പൊ കുരുമുളകും മസാലയൊക്കെ ചേർക്കുമ്പോ ഒന്നും കട്ടിയായിട്ട് വരും.
കുരുമുളക് ഇട്ടു. ആ, ഇത് മസാല ഇല്ല ഏട്ടാ, കുരുമുളക് ഇടണല്ലേ.
ആ കുരുമുളക്
വേപ്പില. ഇപ്പോൾ പരിപാടി ഫിനിഷിങ് പോയിന്റിലെത്തിയില്ലേ?
നന്നായി ഒന്ന് തിളയ്ക്കണം. നമുക്ക് ഇത്തിരി ചാറെടുക്കാൻ നമ്മൾ ഉണ്ടാക്കണ്ടത്.
ആ മതി, ചാറ് വേണം. അച്ചിരി കൊഴുമ്പ് കട്ടയാവും. തനി നാടൻ കോഴിയാട്ടാ.
നേരം കുറേ 9:30 10 മണിയായിട്ട്.
സമയം 9:30 കഴിഞ്ഞുട്ടാ.
6 മണിയായിട്ടാണ് കോഴിനെ പിടിക്കുന്നത്. എന്തായാലും കൊല്ലാൻ കുറേ നേരം മത്സരമായി.
അതെ, ഇവിടെ കോഴിനെ കൊല്ലാൻ ചേട്ടന് ഭയങ്കര മടിയാ കൊല്ലാൻ. ഞാൻ എന്താ ചെയ്യാ?
കൊല്ലൂല, വിഷമം. അതാണ് നമ്മൾ കാശ് കൊടുത്ത് മേടിക്കുന്നത്.
അത്യാവശ്യം നെയ്യുള്ള കോഴിയാട്ടാ കണ്ടാ.
നെയ്യുണ്ട്, ആ നെയ്യുണ്ട്. അപ്പം നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കിടക്കാം അല്ലേ? ഇതനി വറ്റിക്കണമെന്നില്ലല്ലോ.
ഇല്ല, മതി. ഇനി നമുക്ക് വേറൊരു പണി കൂടി ഉണ്ട്. നമ്മുടെ
ഇതെന്താന്ന്?
ലിവറും മുട്ടയൊക്കെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കണം.
ആ മുട്ടയല്ല, അതിൻ്റെ കിഡ്നിയാണത്.
കിഡ്നി ഇത് എന്നിട്ടാ
അതെ, അതതിൻ്റെ ചട്നി.
ആ ചട്നി അത് സെറ്റാക്കണം, കാണിക്കാം.
കിഡ്നിയല്ല, അത് ചട്നിയാ.
അപ്പോൾ ദേ നമ്മളിവിടെ അണ്ടിപ്പരിപ്പൊക്കെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പും പിന്നെ മുന്തിരിയും പിന്നെ ഇതുണ്ട് ചെറിയ ചെറിയ പിന്നെ സബോള മുമ്പ് വരട്ടിയത് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്.
ചെറിയ
പിന്നെ ഇവിടെ സബോളയും പച്ചമുളകും ഉണ്ട്, തക്കോല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതമ്മ അമ്മയോട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
അമ്മ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിന്ന് മാത്രം. അമ്മൂസും അപ്പൂസാണ് ഉണ്ടാക്കണത്.
ഞാൻ തിന്നാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാനവിടെ ചിക്കൻ വെച്ചു, അമ്മൂസും അപ്പൂസും ബിരിയാണി. എന്നിട്ടന്ന് ബിരിയാണി അല്ല, അത് നെയ്ച്ചോറാണ് കേട്ടാ.
നെയ്ച്ചോറ്.
ആ കുറേശ്ശെ കാണിക്കാട്ടാ.
അതെ,
നമ്മളിവിടെ
മുളക് പറ്റിച്ചത് ലിവർ ഇട്ട് കൊടുക്കാം.
ലിവറും കിഡ്നിയൊക്കെ കേട്ടാ ഇട്ട് വറുക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
2 മിനിറ്റ് അടച്ച് വയ്ക്കാം.
എന്നിട്ട് കാണിക്കാട്ടാ. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം.
അപ്പൊ നമുക്ക് ഇനി നമുക്ക് അമ്മ അരി ഇടാൻ പോവാട്ടാ.
അരി ചേർത്തെടുക്കാം.
അരി ഇട്ട് കൊടുക്കാട്ടാ.
അരി ഇട്ടെടുക്കാം. അപ്പോൾ അത് അവിടെ ഒരു സാധനം ഉണ്ട് കേട്ടാ.
ആ സെറ്റായിട്ടാ നമ്മുടെ ലിവറും കിഡ്നിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പൊ നമുക്കത് എടുക്കാം അല്ലേ മേ?
അതെ.
ചൂടുണ്ടല്ലേ, കയറ്റിയിട്ടുണ്ടല്ലേ. കഴിഞ്ഞ് കഴിക്കണതൊക്കെ നമുക്ക് കാണിക്കണം. വാരിയിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യ് കൂടി വെച്ച് കൊടുക്കാം. ഇളക്കും. വെള്ളം ഇത്ര മതിയാവൂലേ?
ഇതിൽ ഇനി ഒഴിക്കണം. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നാടാൻ വേണ്ടിയിട്ട് ഇളക്കി കൊടുക്കണം.
നമുക്ക് കുറച്ച് കാണിക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തേക്ക്.
അപ്പൊ ആയിട്ടുണ്ട്. നമുക്ക് എനിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടാ.
ആ വെള്ളം ഒഴിച്ച് കൊടുക്കാറായില്ലേ? ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ 100 ആയുസ്. കുറച്ചും കൂടി വേണ്ടി വരുമോ?
ഇത് മതിയില്ലേ?
ഏത് മതി.
അത് മതി.
നമുക്ക് മൂടി വെച്ച് വേവിക്കാം.
കല്ലുപ്പിട്ടോ?
ഉപ്പിടണം, മഞ്ഞപ്പൊടി ഇടണ്ടേ?
ഈ വേണ്ട, വെള്ളച്ചോറാണ് കേട്ടോ. വെള്ളം ഒഴിച്ചപ്പോൾ നമ്മൾ ഓരോ വിട്ട് നേരത്തെ ഇട്ട് വേവിച്ച സാധനങ്ങളൊക്കെ പൊന്തി വന്നിട്ടാ.
നമുക്ക് കല്ലുപ്പിട്ട് കൊടുക്കാം കേട്ടോ.
കല്ലുപ്പ് കുറച്ചിട്ട് കൊടുക്കാം.
ഇനി അടച്ചേക്കാല്ലേ? മൂടി
കഴുകി വെച്ചു.
അപ്പോൾ ഇത് നമുക്ക് മൂടി
നമുക്ക് മൂടി വെച്ച് വേവിക്കാട്ടാ.
അപ്പൊ നമ്മുടെ ബിരിയാണിയൊക്കെ വെന്തുണ്ടിട്ടാ. നമുക്കിനി ഇത് സബോള പിള്ളേരെ വഴറ്റി വെച്ചേക്കണത് ശരിക്കും അങ്ങോട്ട് ആയി വരുന്നുള്ളൂ കണ്ടാ. ഞാൻ അവർക്കൊന്ന് വിട്ടു കൊടുത്തതാണ്. ഒന്നും കൂടി ആവാനുണ്ടായത് സാരില്ല.
ആ കുറച്ചല്ലേ.
ഇതേ
ഇതൊക്കെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി കുറച്ച് വേപ്പിൻ്റെ അല്ല.
വേപ്പിൻ്റെ ഇടുവോ? ഇതില്ല, ബിരിയാണിയിൽ വേപ്പിൻ്റെ അല്ലേ?
ആ
ബിരിയാണി അല്ലല്ലേ അല്ലേ?
എനിക്ക് മല്ലിയില നമ്മൾ മേടിച്ചിട്ടില്ല കേട്ടാ. വൈകുന്നേരം നമ്മൾ ഇത് വെക്കേണ്ട കാര്യം ഓർത്തതേ. പിന്നെ ഒരു തട്ടിക്കൂട്ട് ബിരിയാണി അല്ലേ നമ്മുടെ.
തട്ടിക്കൂട്ട് ബിരിയാണി.
എസൻസ് ഒഴിക്കണം കേട്ടോ. ഞാൻ
ഈ പച്ച സാധനത്തില്ലല്ലോ.
ഇട്ടിട്ടില്ലേ?
ഇല്ലല്ലോ.
ഉണ്ടല്ലോ. ഇല്ല, അല്ലെങ്കിൽ ഇടാം നമുക്ക്.
മറ്റേ പപ്പായയുടെ പച്ച കളറുള്ള സാധനം ഇട്ട് കൊടുക്കുന്നുണ്ട്.
നമുക്കിത് എസൻസ് ഒഴിച്ചെടുക്കാം. ഉപ്പ് നോക്കട്ടെ, ഉപ്പ് നോക്കിയിട്ട് എസൻസ് ഒഴിക്കാം. എസൻസ് ഏറ്റവും ഒടുവ് ഒഴിക്കണം സാധനം.
അപ്പൊ നോക്കിയേ, പോയാ?
പോയിട്ടില്ല.
പോയിട്ടില്ലേ, ഭാഗ്യണ്ട്. അത് സംസാരിക്കാണ്. ഇത് നമ്മൾ സെപ്പറേറ്റ് ഉപ്പിടേണ്ട ആവശ്യമില്ലല്ലേ ബിരിയാണിക്ക്?
ഇടണം.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് കഴിക്കണ നേരത്തേക്ക്, കഴിക്കണ നേരത്തേക്ക്.
അതിലുപ്പ് കൂടണ്ട കേട്ടോ. ആയി, അത് നമ്മൾ ചോറിൽ ഉപ്പിടാത്തവനല്ല ഉപ്പിടണത്. ബിരിയാണിയിൽ നമ്മൾ
അപ്പൊ ചോറില് ഉപ്പിട്ട് വെച്ചൂടാ ശരി തന്നെ.
ഉപ്പ് വേണ്ടാന്ന് വെച്ചിട്ടാ, പ്രഷറൊക്കെ ഉള്ളവർക്ക് ഉപ്പ് പറ്റില്ലല്ലോ. അപ്പൊ ആവശ്യക്കാർക്ക് ഉപ്പിട്ടാ മതി.
പിന്നെ നമുക്ക് രണ്ട് പുതിയ അതിഥികള് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വീട്ടില് പുതിയ അതിഥികളെ നമുക്ക് കാണിച്ചു കൊടുക്കാട്ടാ. കുറച്ച് എസൻസും കൂടി വെച്ച് നമുക്ക് കാണിക്കാട്ടാ.
എസൻസ് ഒഴിച്ച് ഇത്തിരി നേരം അടച്ചു വെക്കുക. സെറ്റായി. ഇളക്കിക്കോ.
എസൻസിന്റെ നല്ല മണം.
തീ ഓഫ് ചെയ്യാട്ടാ. എസൻസ് ഒഴിച്ച് ഇടാൻ ഇളക്കാം കേട്ടോ.
ഇളക്കി വെക്കേ.
മറ്റേ നമ്മൾ ബിരിയാണി വയ്ക്കുമ്പോൾ ഒരു പാത്രം നിറച്ചുണ്ടാവും കേട്ടാ. ഇത് കുറച്ചരി ഇന്നലത്തെ ബാലൻസ് ഇരുന്നോണ്ട് നമ്മൾ വെച്ചതാണ്. ഇനിയിപ്പോൾ അതിൽ നാളെ എടുത്ത് വെച്ചാൽ അത് കംപ്ലൈൻറ്റ് വരും. ഇനി നമുക്കൊരു 5 മിനിറ്റ് ഇതിന് അടച്ച് വെക്കണം കേട്ടാ.
വേവ് കൂടിയായിരിക്കും.
ഇല്ല.
അടച്ചു വെച്ചോ, നമുക്ക് കാണിച്ചു തരാട്ടാ.
ഹലോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ പുതിയ രണ്ട് അതിഥികൾ കേട്ടാ. നമ്മൾ രണ്ട് ഗോൾഡ് ഫിഷിനെ വാങ്ങിയതാണ് കേട്ടാ. ബൗള് കാണിച്ചിരുന്നു, പക്ഷെ നമ്മൾ ഗോൾഡ് ഫിഷ് അതുകൊണ്ട് വലിയ ഒരു ഐസ് പെട്ടി ആക്കി വെച്ചേക്കണേ. അപ്പോൾ ഇതിൽ മെയിലും ഫീമെയിലും പെയറായിട്ട് നമ്മൾ വാങ്ങിച്ചിട്ട്, അപ്പൊ നമ്മൾ മണ്ണുത്തിന്ന് വാങ്ങിച്ചേ 20 രൂപയ്ക്ക് കിട്ടിയിട്ട് രണ്ടെണ്ണത്തിനും കൂടിയിട്ട്. ഇപ്പൊ ഗോളി നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ ഒരു പ്ലാന്റ്, പിന്നെ തീറ്റയൊക്കെ കൂടിയിട്ട് നമുക്കൊരു 80 രൂപയ്ക്ക് ബൗളും അടക്കം കിട്ടിയിട്ടാ. അപ്പൊ ഇനി അപ്പൂസിന്റെ ഫൈറ്ററിനെ വാങ്ങിക്കണം എന്നാണ് ആഗ്രഹം. അപ്പൊ അതിനുള്ള പൈസ തികയാത്തോണ്ട് അതിനെ വാങ്ങിച്ചിട്ടില്ല. ഇനിയിപ്പോ ഇത് നോക്കിയിട്ട് നമ്മള് വേറെ നല്ലതിനെ നോക്കി വാങ്ങിക്കണം. ഇനി ഇവറ്റ നന്നായിട്ട് പോയാൽ മതി, ജീവനോടെ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് നോക്കാട്ടാ. ഇപ്പൊ ഒന്നും പറ്റിയ കുഴപ്പമില്ല. ബൗളിട്ടപ്പോ കുറച്ച് നേരത്തേക്ക് ശ്വാസം മുട്ട പോലെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളിത് വലിയ പാത്രത്തിലേക്ക് ആക്കി വെച്ചേക്കാണ്. ഇടയ്ക്കൊക്കെ വെള്ളം മാറ്റമൊക്കെ വേണം. അപ്പൊ അങ്ങനെ നമുക്കിത് കഴിഞ്ഞിട്ട് ഇവറ്റ ഇങ്ങനെ നിൽക്കുമെന്നൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ. അപ്പൊ ആൾക്ക് മീനിനെ കുറിച്ച് നമുക്ക് വലിയ പിടിപാടൊന്നും ഇല്ല. ആദ്യമായിട്ട് നമ്മള് മീനിനെ വാങ്ങിക്കണത് കേട്ടാ. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മള് സെറ്റാക്കിയിട്ടുണ്ട്.
ഒരാള് ഒളിച്ചിട്ടുണ്ടല്ലോ.
ആ രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം വിളിച്ചേക്കണ്ട കേട്ടാ. അപ്പൊ അങ്ങനെ.
അപ്പൊ അതേ നമ്മുടെ ബിരിയാണി ഒക്കെ സെറ്റായി. അപ്പൊ വിളമ്പാൻ പോവാണ്.
അപ്പൊ നമ്മുടെ ബിരിയാണി ലേശം ഒരു കുഴച്ചിലുണ്ട് കേട്ടാ. ടേസ്റ്റിന് കുറവൊന്നുമില്ല, കുഴച്ചിൽ വന്നിട്ടുണ്ട്.
ഇതിവിടെ ചിക്കൻ ഇരിക്കുന്നുണ്ട്.
എന്റെ മക്കൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയ ബിരിയാണിയാണ് കേട്ടാ. ഇനി നമ്മൾ കുറ്റം പറയാൻ പാടില്ല.
കുറ്റം പറഞ്ഞു കഴിഞ്ഞാ.
അപ്പൂസും അമ്മൂസും കൂടി ഉണ്ടാക്കിയിട്ടുള്ള ബിരിയാണി. ഇങ്ങനെയല്ലേ മക്കളുണ്ടാക്കി പഠിക്കുക, അവര് പഠിക്കട്ടെ ഇല്ലേ?
പക്ഷേ ഇത് ഉണ്ടാക്കി വരുമ്പോ ഇത്തിരി ഇത്തിരി നേരം വൈകിന്ന് മാത്രം.
എന്നും അമ്മയ്ക്ക് ഉണ്ടാക്കി തരാൻ പറ്റില്ലല്ലോ. അതെ, അതിന് അച്ഛനെ 9 മണിയായിട്ടാണ് പറയണത് ബിരിയാണി.
പിന്നെ ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാല് നമ്മുടെ അപ്പൂസിന്റെ ക്വാളിറ്റി കേട്ടോ. ഞാൻ എപ്പോഴും പറയാം, എപ്പോഴും വിചാരിച്ചിട്ട് വിചാരിക്കാറുണ്ട് അപ്പു എന്നെ സഹായിക്കാൻ നിൽക്കുമ്പോൾ വിചാരിക്കും അപ്പൂസിനെ കെട്ടണ പെണ്ണിന്റെ ഭാഗ്യാന്ന് നോക്കി. എന്ത് കാര്യത്തിനാണെങ്കിലും നമ്മുടെ കയ്യൊപ്പം അവിടെ നിൽക്കൂട്ടോ. എന്ത് കാര്യത്തിനാണെങ്കിലും നമ്മൾ കരിഞ്ഞു പോവാണെങ്കിലും എന്ത് ഇപ്പൊ ഒരു സാധനം കരിഞ്ഞു പോകാൻ അവൻ വന്ന് അപ്പൊ തന്നെ നമ്മൾ പറയണ നടക്കാന്ന് പറയണ്ട ശരി, അവൻ തന്നെ വന്ന് അത് എന്ത് സാധനം ഹരിയണ കുക്ക് ചെയ്യാനൊക്കെ ആള് പിന്നാലെ നിൽക്കൂട്ടാ.
പിന്നെ അവന് എല്ലാ കാര്യത്തിനും ഞാൻ ചീത്ത പറഞ്ഞു ഓടിക്കണം അവനെ പഠിക്കാൻ വേണ്ടി.
അപ്പൊ അങ്ങനെ
അവന് കുക്കിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ നമ്മള് ഇപ്പൊ എനിക്കാണെങ്കിലും ഞാൻ കുക്കിങ് ചെയ്യാൻ ഇഷ്ടമാണ് വെച്ചാൽ നമുക്കൊരു മൂഡുണ്ടെങ്കിൽ മാത്രം ചെയ്യും. പക്ഷെ അവന് വെച്ചാൽ എല്ലാത്തിനും ചെയ്യാൻ പ്രത്യേക ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. പക്ഷെ ഞാൻ ചെയ്യാതുകൊണ്ട് അവൻ നമ്മൾ പറയണ വെച്ചാൽ അവൻ തന്നെ ഒന്ന് ചെയ്യും കേട്ടോ. അങ്ങനെ നല്ലൊരു ക്വാളിറ്റിയാണ് എപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
ചെയ്യും. അത് അമ്മയുടെ ഭാഗ്യാണ്, പിന്നെ വരുന്ന പെൺകുട്ടികളുടെയും ഭാഗ്യം.
അതെ, അതിപ്പോ എല്ലാ പിള്ളേരും അങ്ങനെ ആവണമെന്നില്ല. പക്ഷെ അവിടെ ഏറ്റവും നല്ലൊരു ക്വാളിറ്റി ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ക്വാളിറ്റി അതാണ് കേട്ടോ. അപ്പൊ ദേ ഇവിടെ വിളമ്പിണ്ട്, ഇറച്ചിക്കറി മടിയുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ കഴിക്കുന്നത് കാണിക്കാം.
അപ്പൊ നമ്മുടെ ബിരിയാണിയൊക്കെ നെയ്ച്ചോറൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അത് ഇറച്ചിയൊക്കെ വിളമ്പി നമ്മൾ കഴിക്കാൻ പോവാണ് കേട്ടാ. ചേട്ടെടുക്ക്.
സൂപ്പറാട്ടാ. അവിടെ ചാറ് മണിക്കൂർ കൊടുക്കണേ അച്ഛൻ ഇട്ട് കൊടുക്കണം. ബിരിയാണി എന്ന് പറയുമ്പോൾ നമ്മളെ ബിരിയാണിക്ക് കുറെ ഫോട്ടോ ഒന്നും എടുക്കാത്ത കാരണം എന്താണ് എന്നിട്ട് നമ്മൾ നെയ്ച്ചോറും ഉദ്ദേശിച്ചത് നെയ്ച്ചോറും ബിരിയാണി കൂടി മിക്സ് ആക്കിയിട്ട് ഇപ്പൊ ഒരു നെയ് ബിരിയാണി എന്നൊക്കെ പറയാം.
അയ്യ, അങ്ങനെ പറയണ്ട, അങ്ങനെ പറയണ്ട. അത് കാണിക്കട്ടെ. ബിരിയാണിയിൽ നെയ്യിടല്ലോ. മറ്റേ ഒരു സാധനം വറക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, കിട്ടും.
ആ, അതെടുത്ത് തരാം. അപ്പൊ നമ്മുടെ ലിവറൊക്കെ വറുത്തത് കേട്ടാ,
കണ്ടില്ലേ?
അടിപൊളി മുരിച്ചിട്ടുണ്ട് കേട്ടാ.
കൊടുത്തോ.
പറയേ.
കഴിച്ചാ അഭിപ്രായമൊക്കെ പറയും.
ലിവറൊക്കെ അടിപൊളിയാണ്, അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയാണ്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെയാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം, കൂടാതെ ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കില്ല.
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ പുതിയൊരു വീഡിയോ
പുതിയൊരു ഐറ്റമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.
എല്ലാവർക്കും ബൈ ബൈ.